ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ഒരേ കുക്കിംഗ് ജോലികളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കുക്കിംഗ് ജോലികളും അതുപോലെ കുറച്ച് വിശേഷങ്ങളുമായിട്ടുള്ള ദിവസമാണ്. സിമ്പിളായിട്ട് ഒന്ന് രണ്ട് റെസിപ്പി കൂടെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഉണക്കമീനെ കൊടമ്പുളിയിട്ട് വെച്ച നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഒരു റെസിപ്പി കൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ രാവിലെ എണീറ്റ് ചായ കുടി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് കുറച്ച് മുരിങ്ങ കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം തന്നെ നമ്മുടെ കറിവേപ്പില മഴയൊക്കെ പെയ്ത കാരണം കൊണ്ട് തന്നെ നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഒന്ന് കുടഞ്ഞിട്ട് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് വെള്ളമൊക്കെ വെടിച്ചതിന് ശേഷം നമുക്കിത് പാത്രത്തിലാക്കി വെക്കാം കേട്ടോ. അപ്പം ഞാൻ മുരിങ്ങ അതിലുണ്ടായിരുന്നു, അപ്പോൾ അതും കൈയോടെ തന്നെ മാറ്റിയെടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ രാവിലേക്കുള്ള ഭക്ഷണത്തിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഒരു മുട്ടയും ഉരുളക്കിഴങ്ങും കൂടിയുള്ള ഒരു സ്റ്റൂ ആണ് കേട്ടോ ഇന്ന് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറഞ്ഞാൽ അതൊക്കെ ഒന്ന് ചിരണ്ടി എടുക്കണം. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഉള്ളിയും ഉരുളക്കിഴങ്ങും പച്ചമുളകും എല്ലാം കട്ട് ചെയ്ത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് അതൊക്കെ ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരടുപ്പിൽ നമ്മൾ കുടിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, ഒരടുപ്പിൽ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും തിളയ്ക്കുന്ന നേരം കൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ കറിക്കുള്ള കാര്യങ്ങൾ കൂടെ റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ കുക്കറൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ അരി തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം തന്നെ അക്ഷയ ചൂടോടെ വെള്ളമായപ്പോൾ അതാക്കി വെക്കാൻ പറഞ്ഞിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ കോഴിമുട്ട കൂടെ ഒന്ന് വേവിക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തലേ ദിവസം കുറച്ച് അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അരിയും തേങ്ങയും ചോറും ഈസ്റ്റും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൂടെ ചേർത്ത് വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈസ്റ്റിട്ടുള്ള ആപ്പമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ അതൊന്ന് അരച്ച് വെക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന കുറച്ച് നേരം മുന്നേ തന്നെ ഇത് അരച്ച് വെക്കുകയാണെങ്കിൽ ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ അരച്ചതും ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും ഒരു അരമണിക്കൂർ മുന്നേ ഇത് അരച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിലുള്ള വെള്ളം തന്നെ ഒഴിച്ച് നല്ലപോലെ തന്നെ ഒന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് പ്രാവശ്യം നമുക്ക് അരയ്ക്കേണ്ട മാവ് ഉണ്ടായിരുന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചേർത്ത് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. തലേ ദിവസം നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ ഇപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് അതെല്ലാം അരച്ച് മാവ് പുളിപ്പിക്കാൻ വെക്കുന്നതിനെക്കാട്ടിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും നല്ല ടേസ്റ്റും ഇങ്ങനെ ഉണ്ടാക്കുന്നതിനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മാവൊക്കെ റെഡിയാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ കുക്കർ വിസിലൊക്കെ അടിച്ച് റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അതൊന്ന് തുറന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്താ പറയുക, ആവശ്യത്തിനുള്ള വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് ഒരു കൊഴുപ്പ് കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, വൈറ്റായിട്ടാണ് വെക്കുന്നത്. അങ്ങനെ ഞാൻ നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്നത്. മുട്ടയും ഞാൻ ഈ സമയം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ കുറച്ച് കട്ടിയുള്ള പാലൊന്നുമല്ല കേട്ടോ, ഒന്നോ രണ്ടോ പാലൊന്നുമല്ല, അങ്ങനെ രണ്ട് പ്രാവശ്യം വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുള്ള പാലാണ് കേട്ടോ. കാണുമ്പോൾ നല്ല വെള്ളം പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് കുറുകി കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടെ ടൈറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒന്ന് നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ മുട്ടയും അതുപോലെ ഉരുളക്കിഴങ്ങും പാലും കൂടെ ചെറുതായി ഒന്ന് തിള വരട്ടെ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് തിളച്ച് മറിയണ്ട കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാല് പിരിഞ്ഞു പോകും. ഒന്ന് ചൂടായാൽ മതി. ചൂടായി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഓഫ് ചെയ്തെടുക്കാം. ഈ വെള്ളം പോലെ കാണുന്നത് കണക്കാക്കണ്ട കേട്ടോ. കഴിക്കുന്ന സമയത്ത് അത് കുറച്ച് കട്ടിയായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കട്ടിയായിരിക്കുമ്പോൾ, അല്ല കട്ടിയല്ല, കുറച്ച് ലൂസായിട്ടിരിക്കുമ്പോഴാണ് എനിക്ക് ടേസ്റ്റ് തോന്നിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ടാണ് കുറച്ച് ലൂസാക്കി എടുത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കറിവേപ്പിലയൊക്കെ ചേർത്തു. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ തേങ്ങാപ്പാലിന് മധുരം കുറവായ കാരണം. അങ്ങനെ നമ്മുടെ രാവിലത്തുള്ള ഉരുളക്കിഴങ്ങും കോഴിമുട്ടയും കൂടിയുള്ള സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനത് മാറ്റി വെച്ച് കൊടുത്തു. ഇനി നമ്മൾ വെക്കുന്നത് നമ്മുടെ അയിലക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് ഉണക്ക അയില വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ചേർത്ത് കൊടുത്ത് വെന്തയം ചേർത്ത് കൊടുത്ത് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഓരോ കഷ്ണം കേട്ടോ. 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 3-4 വെളുത്തുള്ളിയും കൂടെ ചേർത്ത് അതിൽ ചേർത്ത് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അരമുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചിട്ട് വരണം കേട്ടോ. ഈ നേരം കൊണ്ട് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലപോലെ മൂത്തപ്പോൾ അതിലേക്ക് ഞാൻ 2 തക്കാളി, ചെറിയ തക്കാളിയാണ് കേട്ടോ, അതുകൊണ്ട് 2 തക്കാളി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ തക്കാളി ചേർത്ത് മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ അരച്ചിട്ട് വന്നിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ പുളിപ്പിനാവശ്യമായിട്ടുള്ള കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഉണക്കമീൻ വെച്ചിട്ട് ഇങ്ങനെ കുടംപുളിയൊക്കെ ചേർത്ത് കറി വെക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി അതൊന്ന് തിളച്ച് വരുന്ന നേരം കൊണ്ട് നമ്മളിതിലേക്ക് മീനൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പം ഞാൻ ഉണക്ക അയിലയാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് ഉണക്ക അയില, ഉണക്ക മത്തിയൊക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇതേ കൂട്ടി വെച്ചിട്ട് നമുക്ക് പച്ചമീനും ചെയ്യാം കേട്ടോ. പച്ചമീനിനെക്കാട്ടിലും എനിക്ക് ടേസ്റ്റ് കൂടുതലായി തോന്നിയത് ഉണക്കമീൻ വെച്ചപ്പോഴാണ് കേട്ടോ. അങ്ങനെ ഞാൻ നമ്മുടെ അയില മീനിൻ്റെ മുള്ളല്ല, അതിൻ്റെ മേലത്തെ ഭാഗമൊക്കെ ഒന്ന് ചുരണ്ടിക്കളഞ്ഞ് അതിൻ്റെ തലയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് കഴുകിയെടുത്താൽ മതി. അല്ലാണ്ട് നമ്മൾ വേറെ മീൻ നങ്കി മീനും നമ്മുടെ സ്രാവുമൊക്കെ ചെയ്യുന്നത് പോലെ വെള്ളത്തിൽ ഇട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് അങ്ങനെ കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു 4 മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ഒരു മണത്തിന് മതിയല്ലോ. അങ്ങനെ ഒരുപാട് ഈ ഉണക്കമീൻ ഇങ്ങനെ ചാറ്റിലിട്ട് കഴിക്കുന്ന പരിപാടി കുറവാണ്. പക്ഷേ അതിൻ്റെ ഒരു മണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മുടെ മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. ഇനി നല്ലപോലെ തന്നെ ഒന്ന് കഴുകിയിട്ട് വരണം കേട്ടോ. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ പറയാനും കിട്ടുന്നില്ല, കൂട്ടം നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നുകൂടെ നന്നായി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇപ്പം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി മാറ്റി കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ മീനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. നമ്മൾ മീനും കൂടി ചേർത്തതിന് ശേഷം നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മീനിൻ്റെ അളവൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അതുപോലെ തേങ്ങ നമുക്ക് ചാറെത്ര വേണം അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ മീനൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നല്ലപോലെ തിളച്ച് വരട്ടെ. ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉപ്പോ എരിവോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളിപ്പിന് നമ്മൾ കുടംപുളി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ തക്കാളിയുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുടംപുളിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് തിളച്ചപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ മീനിൻ്റെ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികൾ കണ്ടോ, മീൻ വേണം പറഞ്ഞിട്ട് ഇങ്ങനെ വട്ടത്തിരിക്കണ കേട്ടോ. നമ്മളെ റൗലിയും അതുപോലെ സോണ്ടും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനവരിങ്ങനെ നോക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ കറിയായിട്ട് വേണം അവർക്ക് അതിൽ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പച്ചമീനാകുമ്പോൾ നമുക്ക് കൊണ്ടുവന്നതും കൊടുക്കാനുള്ള മീനുണ്ടാകും. ഇതിപ്പോൾ ആകെപ്പാടെ 4 എണ്ണമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തലേ ഞാനങ്ങനെ കൊടുക്കാറില്ല. എന്താ പറഞ്ഞാൽ അവർ കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ തൊണ്ടയിലോ മറ്റോ പോകുമ്പോൾ പേടിച്ചിട്ട് ഞാനങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. പിന്നെ അങ്ങനെ നമ്മുടെ മീനൊന്നും ഉടഞ്ഞു പോകാണ്ട് തന്നെ നല്ലപോലെ തിളച്ച് നമ്മുടെ കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നുകൂടെ നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളി, ചെറിയുള്ളി ചേർത്തിട്ട് കടുക് വറുത്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യമേ കടുക് വറുത്ത കാരണം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. ഞാൻ പിന്നെ ഒന്നും ചേർത്തിട്ടില്ല. നല്ലപോലെ ഒന്ന് തിളച്ചപ്പോൾ നമ്മുടെ കറി ഓഫ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണക്കമീൻ ചാറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പം ഞാൻ വേഗം തന്നെ നമ്മുടെ കറിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ സ്റ്റൂവൊക്കെ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് പാത്രങ്ങളൊക്കെ വേഗം തന്നെ ഒന്ന് കഴുകിയെടുക്കാമല്ലോ പറഞ്ഞിട്ടാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് മാറ്റിയെടുത്ത് കൊടുത്തു. ഈ സമയം കൊണ്ട് നമ്മുടെ സോണ്ടുവിന് അക്ഷയ ഇത്തിരി വെള്ളം കുടിക്കാൻ കൊടുക്കണം കേട്ടോ. ഇങ്ങനെയുള്ള ഏടാകൂടങ്ങളൊക്കെ പൂച്ചക്കുട്ടികളോട് അവൾ കാണിക്കുന്നുണ്ട്. അവർ വന്നിരിക്കുമ്പോൾ അവരും അത് എൻജോയ് ചെയ്യണ്ട. പൂച്ചക്കുട്ടികൾ ഒന്നും ചെയ്യൊന്നുമില്ല. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക കേട്ടോ.
പിന്നെ നമ്മൾ നമ്മുടെ പിൻവശത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വാഴ ഒരുപാട് തിങ്ങി വാഴയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ളിലേക്കുള്ള വെളിച്ചമൊക്കെ കുറച്ച് കുറവായിരുന്നു. അതുപോലെ ഈ സൈഡും വാഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഏട്ടൻ രാവിലെ തന്നെ ഒന്ന് വെട്ടിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വെട്ടുന്ന സമയത്ത് വന്നിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയുക, ഞാൻ അടുക്കളയിൽ കുക്ക് ചെയ്യുമായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് വെട്ടി മാറ്റിയപ്പോൾ എന്താ പറയുക, നല്ല വെളിച്ചമായി കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വാഴയുണ്ട്. ഇവിടെ രണ്ട് വാഴ വെച്ചിട്ടുണ്ട്, പിന്നെ ആ സൈഡ് കുറച്ച് വാഴയുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വാഴയൊക്കെ ഉണ്ട്. ഇതിങ്ങനെ വന്ന് നിന്നപ്പോൾ എന്താ പറയുക, നമുക്ക് ഉള്ളിലേക്ക് തീരെയും വെളിച്ചം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ രണ്ട് വാഴയും കൂടെ വെട്ടി വിട്ടു. അതുപോലെ ഇവിടുത്തെ ഒരു വാഴയും കൂടെ വെട്ടി വിട്ടപ്പോൾ അത്യാവശ്യം നമുക്ക് ഈ ഭാഗത്ത് വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി എടുക്കുകയാണ്. എന്താ പറഞ്ഞാൽ അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ മഴക്കാലം കൂടെ ആയതുകൊണ്ട് തന്നെ ചളി വേഗം ആകുമല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഒന്ന് കഴുകുകയല്ല, ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ അറ്റത്ത് നമുക്ക് കുറേ വാഴകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ സൈഡ് കണ്ടോ, ഇവിടെ മണ്ണ് നിറയെ കൂട്ടി വെച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ ഈ പെരിച്ചാഴിയുടെ പണിയാണ് കേട്ടോ. പെരിച്ചാഴി ഇങ്ങനെ മണ്ണ് തോണ്ടി തോണ്ടി കൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് അവിടെ നിരപ്പായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. ഈ പെരിച്ചാഴി കൂട്ടി കൂട്ടി അത് മണ്ണൊരു കൂമ്പാരം പോലെ ആയിട്ടാ. ഞാൻ വന്ന് നോക്കുമ്പോൾ നമ്മുടെ വാഷ് ബേസിനിൽ നമ്മൾ മീൻ കഴുകിയ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ എന്താ സംഗതി, മീനുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സോണ്ടു കയറി നിന്നാണ് കേട്ടോ. അതുപോലെ ചിക്കൻ ഇതുപോലെ കഴുകിയെടുത്താൽ അവളവിടെ കയറി നിൽക്കും. ആൾ ഭയങ്കര വില്ലത്തിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് ഇലയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പൊട്ടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങ അങ്ങനെ ഭയങ്കര കൊമ്പായിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കൊണ്ടുവന്നപ്പോൾ മുതൽ ആകപ്പാടെ നമ്മുടെ അടുക്കളയിൽ തിരക്ക് പോലെ ആയിട്ടാണ്. എനിക്കിങ്ങനെ ഒരുപാട് അടുക്കളയിൽ പാത്രങ്ങൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആകെ ഒരു ശ്വാസം മുട്ടലാണ് കേട്ടോ, സ്ഥലമില്ലാത്ത പോലെ. അപ്പോൾ ഞാൻ കയ്യോടെ തന്നെ അതിൻ്റെ കൊമ്പെല്ലാം ഒന്ന് ഉടച്ച് വലുതെല്ലാം ഒന്ന് മാറ്റി അവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ നേരെ ഇപ്പം തന്നെ അതൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ ഞാൻ അതൊന്ന് മാറ്റി വെച്ച് നമ്മുടെ പണികളെല്ലാം ആയതിന് ശേഷം അത് റെഡിയാക്കി എടുക്കാമല്ലോ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ സമയത്തിനായി എന്ന് വേഗം നോക്കിയതാണ് കേട്ടോ. ഇനി നമുക്ക് എല്ലാവിടെയും ഒന്ന് തുടച്ചെടുക്കണം. ഇനി നമുക്ക് ആപ്പമൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കേണ്ട ജോലികൾ കൂടിയുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, രണ്ട് കറിയും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ ഉണക്കമീൻ്റെ കൂടെ പപ്പടമോ വറ്റലോ ഒക്കെ ചേർത്ത് കഴിക്കുന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ അടുക്കള എല്ലാവിടെയും തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം മാവൊക്കെ ഒന്ന് റെഡിയായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മുടെ മാവൊക്കെ ഏകദേശം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് വെള്ളമോ എന്തെങ്കിലും വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. നമ്മുടെ പാത്രം വെച്ചിട്ട് ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഈസ്റ്റ് ചേർത്തിട്ടുള്ള അപ്പം കഴിക്കാൻ വലിയ ഇഷ്ടമൊന്നും അല്ല കേട്ടോ. പക്ഷെ നമ്മുടെ അശ്വിൻ കുറേ ദിവസമായി കേട്ടോ പാലപ്പം ഉണ്ടാക്കി തരുമോ പാലപ്പം ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ട്. ഇതിപ്പോൾ പാലപ്പം തന്നെയാണോ പറയുകയെന്ന് എനിക്കറിയില്ല. പാലപ്പം ആകുമ്പോൾ ഇതിന് പാലൊക്കെ ഒഴിച്ചിട്ടായിരിക്കുമല്ലോ നമ്മൾ അരയ്ക്കുക. ഞാൻ പക്ഷേ വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ അരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൻ കുറേ പ്രാവശ്യമായി പറയുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഈസ്റ്റ് ഒരു ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മണം കുത്തലുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അധികം ഈസ്റ്റ് ഇട്ടുള്ള അപ്പവും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. എനിക്ക് സാധാരണ നമ്മൾ ഉഴുന്ന് ചേർത്ത് നാടൻ അപ്പം ഉണ്ടാക്കില്ലേ, അതാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടം. പിന്നെ ഇപ്പം അവൻ പറഞ്ഞിട്ട് ചെയ്ത് കൊടുക്കാണ്ടിരിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പിന്നെ ആപ്പത്തിന് അരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ആപ്പത്തിന് അരയ്ക്കുമ്പോൾ ഈസ്റ്റ് കുറച്ച് മാത്രമേ ചേർത്തുള്ളൂ കേട്ടോ. ഒരുപാട് ചേർത്താലാണ് അതിൻ്റെ കുത്തലുണ്ടാകുക. കുറച്ച് ചേർത്ത് കഴിഞ്ഞാൽ വലിയ കുത്തലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ആപ്പത്തിന് കുറച്ച് എരിവൊക്കെ ഉള്ള കറികളാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. പക്ഷേ അവന് സ്റ്റൂ വേണം പറഞ്ഞ കാരണം ഞാൻ പിന്നെ ആ സ്റ്റൂ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം തന്നെ ആപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ആപ്പത്തിന് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈസ്റ്റ് കുറച്ചിട്ട് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം പൊങ്ങലൊക്കെ ഉണ്ട്, ടേസ്റ്റും ഉണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ നാടൻ ആപ്പത്തിൻ്റെ ടേസ്റ്റൊന്നും അത്ര ഇല്ലെങ്കിലും കഴിക്കാം, കുഴപ്പമില്ല. നമ്മൾ എമർജൻസിക്കൊക്കെ രാത്രി വെള്ളത്തിലിട്ട് രാവിലെ നേരം അരച്ചിട്ട് വേഗം ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇതുപോലെ തലേ ദിവസം അരച്ച് പുളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമായി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് നല്ല കാരമായിട്ടുള്ള നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയതിന് ശേഷം എന്തെങ്കിലും കുറവുണ്ടോയെന്ന് നോക്കണം കേട്ടോ. നോക്കിയപ്പോൾ കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് പഞ്ചസാരയും കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇനി അടുത്തത് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ്. എന്താ പറയുക, കുറച്ച് മധുരം ഉണ്ടെങ്കിൽ നമ്മുടെ അപ്പം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ പഞ്ചസാരയൊക്കെ ചേർത്താണ്, പക്ഷെ അത് കുറവായി പോയി കേട്ടോ. അപ്പം ഞാൻ അപ്പം കഴിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പൂച്ചക്കുട്ടികൾക്കും കൂടെ കൊടുത്താണ് കേട്ടോ. നമ്മുടെ പൈക്കോ വന്നിട്ടുണ്ട്. പൈക്കോനെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, പക്ഷേ റൗലിക്ക് നല്ല ഇഷ്ടമായി. അവളൊരു കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. എന്നാലും അവർക്ക് ചോറ് കൊടുക്കണമല്ലോ പറഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ അവർക്ക് ചോറൊക്കെ ആയപ്പോൾ എടുത്തിട്ട് വന്നിട്ട് കൊടുക്കണം കേട്ടോ. മീൻ വെച്ചപ്പോൾ പിന്നെ അവർക്ക് മീൻ പച്ചയ്ക്ക് കൊടുക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കറിയിലുണ്ട മീനൊക്കെ വേഗം തന്നെ ഒന്ന് എടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ മീൻ, ചിക്കൻ അതൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അവർക്ക് എല്ലും മുള്ളൊന്നും അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ പല്ലിലോ മറ്റോ കുടുങ്ങിക്കഴിഞ്ഞാൽ അവർ കാണിക്കുന്ന ആ വെപ്രാളം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഇതുപോലെ ഒരിക്കൽ ചിക്കൻ കഴുകുന്ന സമയത്ത്, അത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല കേട്ടോ, കഴുകുന്ന സമയത്ത് റൗലി വന്നപ്പോൾ ഞാൻ വേഗം അവൾക്ക് കൊടുത്താണ് കേട്ടോ ചിക്കൻ. അവളെന്ത് ചെയ്തു, വേഗം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവളുടെ പല്ലിൻ്റെ ഉള്ളിൽ നമ്മുടെ ചിക്കൻ ഇങ്ങനെ കുടുങ്ങിട്ടോ. അപ്പോൾ അവൾ കാണിച്ച വെപ്രാളം കൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ ഓടിപ്പോയി അവളുടെ തലയിങ്ങനെ പിടിച്ചിട്ട് കയ്യിലുണ്ടായിരുന്ന ഒരു പപ്പടക്കമ്പിയോട് മെല്ലെ ഇങ്ങനെ കുത്താൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവൾ ആ കുത്തുന്നത് കൊണ്ട് അവൾക്ക് ആ ഒരു പ്രഷർ പോലെ തോന്നിയിട്ട് അവളെ കൈ വെച്ച് നല്ലപോലെ എൻ്റെ കയ്യിൽ അങ്ങോട്ട് അമർത്തി കേട്ടോ. അമർത്തിയപ്പോൾ എന്തായി, അവളെ നഖം അങ്ങനെ എൻ്റെ കയ്യിൽ കുത്തിക്കയറിയിട്ടാ. കുത്തിക്കയറിയാൽ മാത്രമല്ല ചൊകര അങ്ങോട്ട് വരാൻ തുടങ്ങി. ഞാനിത് പറഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കണം. ചൊകര വരാൻ തുടങ്ങി. ഞാൻ പിന്നെ വേഗം ഏട്ടനെ വിളിച്ചു. പിന്നെ നല്ലപോലെ കൈ കഴുകി അങ്ങനെ അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടാ. അവിടെ പോയിട്ടിപ്പോൾ അവർ പറഞ്ഞു ഇഞ്ചക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞു. മുറി കാണിച്ചു കൊടുത്തു. പിന്നെ വേഗം തന്നെ അവർ രണ്ട് കയ്യിലും ഇഞ്ചക്ഷൻ എടുത്തു കേട്ടോ. പിന്നെ മുറിക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, അതെടുക്കാൻ നേരത്ത് നോക്കിയപ്പോണ്ട് ആ എടുത്തത് എനിക്കത് ചൊറിയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ആ ഇഞ്ചക്ഷൻ ഇവിടെ എടുക്കാൻ പറ്റില്ല, തൃശ്ശൂർ പോകണം പറഞ്ഞു. പിന്നെ ഞങ്ങൾ വേഗം തന്നെ വന്ന് കുട്ടികളെ രണ്ടാളും ഇവിടെ ആക്കിയിട്ട് ഞങ്ങൾ പിന്നെ നേരെ തൃശ്ശൂർ പോയി. തൃശ്ശൂർ പോയി അന്ന് നമ്മൾ ഈ എന്താ പറയുക, നമ്മുടെ ടൊബിനോട് ഒരു സിനിമ ബുക്ക് ചെയ്ത ദിവസമായിരുന്നു കേട്ടോ. വൈകുന്നേരം ഉച്ചക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് പോകാൻ പറഞ്ഞിട്ട് സിനിമയ്ക്കൊക്കെ ബുക്ക് ചെയ്തായിരുന്നു. അപ്പം ഞാൻ വേഗം തന്നെ ചിക്കനൊക്കെ റെഡിയാക്കി എടുക്കുമായിരുന്നു കേട്ടോ. ആ സമയത്താണ് ഇങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നത്. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു അതിന് മുമ്പ് ഇവരുടെ അമ്മ മാന്തിയിട്ട് ഞാനൊരു 3-4 ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഇഞ്ചക്ഷൻ എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല പറഞ്ഞിട്ട് അവർ അതേപടി തിരിച്ചയച്ചു കേട്ടോ. അങ്ങനെ പോയ വഴിക്ക് തന്നെ തിരിച്ച് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ തീരുമ്പോഴേക്കും നമ്മുടെ വീഡിയോയും കഴിഞ്ഞു കേട്ടോ.